വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനെതിരെ ചങ്ങനാശ്ശേരി അതിരൂപത. ക്രൈസ്തവ സമൂഹത്തിന് അർഹമായ ന്യൂനപക്ഷാവകാശങ്ങൾ നിഷേധിക്കുന്നത് അവകാശ ലംഘനമാണെന്ന ഇടയലേഖനത്തിൽ പരാമർശിച്ചു. ജസ്റ്റിസ് ബെഞ്ചമിൻ കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാത്തതിന് പിന്നിൽ സ്ഥാപിത താൽപര്യമെന്നും ചങ്ങനാശ്ശേരി അതിരൂപത മെത്രോപ്പൊലീത്ത മാർ തോമസ് തറയിൽ ആരോപിച്ചു.
രാഷ്ട്രീയ പാർട്ടികൾ ക്രൈസ്തവ വിഭാഗങ്ങളെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലൂടെ കണ്ട് അവഗണിക്കുന്നുവെന്ന വിമർശനമാണ് ഇന്ന് പള്ളികളിൽ കുർബാന മധ്യേ വായിച്ച ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ തോമസ് തറയിലിന്റെ ഇടയലേഖനം ഉന്നയിക്കുന്നത്. Kerala ത്തിലെ ക്രൈസ്തവർ ജനസംഖ്യയിൽ ന്യൂനപക്ഷമാണെങ്കിലും അർഹമായ ന്യൂനപക്ഷാവകാശങ്ങൾ നിഷേധിക്കുകയാണ്. ഇത് അവകാശ ലംഘനമാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, ആതുര സേവനം തുടങ്ങി Kerala മോഡൽ വികസന മാതൃകയ്ക്ക് ക്രൈസ്തവരുടെ പങ്ക് വലുതാണ്. പക്ഷേ അതിനർഹമായ പരിഗണന ക്രൈസ്തവർക്ക് ലഭിക്കുന്നില്ല. ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ യഥാകാലം വിതരണം ചെയ്യാതിരിക്കുകയോ നിർത്തലാക്കുകയോ ചെയ്യപ്പെട്ടിരിക്കുന്നു. ക്രൈസ്തവരുടെ പരിപാവനമായ ദിനങ്ങളെ പ്രവൃത്തി ദിനങ്ങളാക്കി മാറ്റുന്ന നടപടിക്രമങ്ങൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ബഫർ സോണുകളുടെയും പരിസ്ഥിതി നിയമങ്ങളുടെയും വന്യജീവി ആക്രമണത്തിന്റെയും വനനിയമ നിഷ്കർഷങ്ങളുടെയും വഖഫ് നിയമ നടപടികളുടെയും ഭീഷണിയിൽ അനുദിന ജീവിതം ക്ലേശകരമായിരിക്കുന്നു. നെൽകർഷകരും റബ്ബർ കർഷകരും അവഗണിക്കപ്പെടുന്നു. ഇങ്ങനെ പ്രശ്നങ്ങൾ ഓരോന്നും ഉന്നയിച്ച് പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ് ചങ്ങനാശ്ശേരി അതിരൂപത. ഫെബ്രുവരി 15-ന് കർഷകരക്ഷ നസ്രാണി മുന്നേറ്റം എന്ന പേരിൽ ലോങ് മാർച്ച് നടത്തുമെന്ന് ഇടയലേഖനത്തിൽ പറയുന്നു. ജനം, കോട്ടയം.